പോണ്ടിച്ചേരിയിലെ famous ബീച്ചായ സാൻഡൂൺസ് പാരഡൈസ് ബീച്ചിലേക്കാണ് ഞങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. Pondicherry ടൗണിൽ നിന്നും ഏകദേശം 12 കിലോമീറ്റർ യാത്ര ചെയ്താൽ പാരഡൈസ് ബീച്ചിലെത്താം. ഇതൊരു Private beach ആണ്. ബീച്ചിലേക്ക് 70 രൂപ എൻട്രി ഫീ ഉണ്ട്. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ദേ ഇതുപോലൊരു ബാൻഡൊക്കെ കെട്ടിയാണ് അവർ നമ്മളെ അകത്തേക്ക് കയറ്റി വിടുന്നത്. ഇത് വളരെ ഭംഗിയായിട്ടും നീറ്റായിട്ടും മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു ബീച്ചാണ്. ഗോവയിലെ ബീച്ചുകളുടെയൊക്കെ ഒരു വൈബ് തരുന്ന ബീച്ചാണെങ്കിലും ഞങ്ങൾ ചെന്ന സമയം കറക്റ്റ് അല്ലാതിരുന്നതിനാൽ Sandunes beach മൊത്തമായിട്ട് ആസ്വദിക്കാൻ സാധിച്ചില്ല എന്ന് തന്നെ പറയാം. ഈവനിങ്ങിലാണ് Paradise beach ആക്റ്റീവ് ആകുന്നത്. ഈ സമയത്ത് വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. ഇതിനൊക്കെ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒട്ടേറെ കാര്യങ്ങൾ ഈ ബീച്ചിലുണ്ട്. ഗോവയിലെ ബാഗ ബീച്ചിന്റെയൊക്കെ ഒരു മിനി വേർഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. ബീച്ചിലേക്കുള്ള വഴിയിൽ പലയിടത്തായി ഡയറക്ഷൻ ബോർഡ്സ് വെച്ചിട്ടുണ്ട്. വാട്ടർ സ്പോർട്സിനും സൺബാത്തിനും കഫറ്റീരിയയിലേക്കും ബീച്ച് ബാറിലേക്കും ഒക്കെയുള്ള വഴി നോക്കി നമുക്ക് താല്പര്യമുള്ളിടത്തേക്ക് പോകാം. ദേ ഈ ഏരിയയിലായിട്ടൊരു DJ സെൻ്ററൊക്കെ ഉണ്ട്. ഇതിനോട് ചേർന്നൊരു ഫുഡ് കോർട്ടും ഉണ്ട്. ഫുഡും ലിക്കറും ഒക്കെ ആയിട്ട് DJയിലൊക്കെ കൂടി ഒരു ബീച്ച് വൈബ് എൻജോയ് ചെയ്യണമെങ്കിൽ ഈവനിങ്ങിൽ തന്നെ വരേണ്ടി വരും. പക്ഷേ ഉച്ച സമയമായിട്ടും കൂടി ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. എല്ലാവരും കടലിൽ കുളിക്കുന്ന തിരക്കിലാണ്. വൈകുന്നേരങ്ങളിൽ ഇവിടെ banana ride, speed boat, kayaking, jet ski, sun bath, rain dance, fish spa ഒക്കെ അവൈലബിൾ ആണ്. എല്ലാത്തിനും സെപ്പറേറ്റ് പേയ്മെന്റ് ആണ്. ബീച്ച് ചെയർ റെന്റൽ എല്ലാ സമയത്തും ഉണ്ട്. 100 രൂപയാണ് ഒരാൾക്ക് ഒരു മണിക്കൂർ നേരത്തേക്ക്. ആക്ടിവിറ്റീസിനും റെയിൻ ഡാൻസിനും ഒക്കെ ശേഷം ഫ്രഷ് ആവാനും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുമൊക്കെയുള്ള വളരെ നല്ല സൗകര്യം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. Pondicherry വരുന്നവരെന്തായാലും Sandunes Paradise beach മിസ്സാക്കരുത്.